അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മളുടെ ഖുർആൻ പഠനത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സൂറത്തുൽ ഖലമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ 33 ആയത്തുകളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി ബാക്കി നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ലിൽമുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. أفنجعل المسلمين كالمجرمين ما لكم كيف تحكمون أم لكم كتاب فيه تدرسون إن لكم فيه لما تخيرون أم لكم أيمان علينا بالغة إلى يوم القيامة إن لكم لما تحكمون سلهم أيهم بذلك زعيم أم لهم شركاء فليأتوا بشركائهم إن كانوا صادقين. إن للمتقين നിശ്ചയമായും ഭയഭക്തന്മാർക്കുണ്ട്, ഇൻദ റബ്ബിഹിം തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ, ജന്നാത്തിൻ നഈം സുഖാനുഗ്രഹത്തിൻ്റെ തോപ്പുകൾ. നിശ്ചയമായും ഭയഭക്തന്മാർക്ക് തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ സുഖാനുഗ്രഹത്തിൻ്റെ തോപ്പുകൾ ഉണ്ടായിരിക്കും. അഫനജഅലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ, എന്നാൽ മുസ്ലിമീങ്ങളെ നാം കുറ്റവാളികളെപ്പോലെ ആക്കുകയോ? അഫനജ്അൽ നാം ആക്കുകയോ, അൽ മുസ്ലിമീന കൽ മുജ്രിമീൻ മുസ്ലിങ്ങളെ കുറ്റവാളികളെപ്പോലെ. മുജ്രിം എന്ന് പറഞ്ഞാൽ കുറ്റവാളിയാണ് അർത്ഥം.
മാലക്കും കൈഫ തഹ്കുമൂൻ, നിങ്ങൾക്കെന്താണ്, മാലക്കും നിങ്ങൾക്കെന്താണ്, കൈഫ തഹ്കുമൂൻ എപ്രകാരമാണ് നിങ്ങൾ വിധി കൽപ്പിക്കുന്നത്. അംലക്കും കിതാബുൻ ഫീഹി തദ്റുസൂൻ, അഥവാ നിങ്ങൾക്ക് വല്ല ഗ്രന്ഥവും ഉണ്ടോ നിങ്ങളതിൽ വായിച്ചു പഠിച്ചു കൊണ്ടിരിക്കുമാർ, നിങ്ങൾ വായിച്ചു പഠിച്ചു കൊണ്ടിരിക്കുമാർ വല്ല ഗ്രന്ഥവും നിങ്ങൾക്കുണ്ടോ? ഇന്നലക്കും ഫീഹി ലമാ തഖയ്യറൂൻ, നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നിശ്ചയമായും അതിൽ ആ ഗ്രന്ഥത്തിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന്. ഇന്നലക്കും നിങ്ങൾക്കുണ്ടായിരിക്കും, ഫീഹി അതിൽ ആ ഗ്രന്ഥത്തിൽ, ലമാ തഖയ്യറൂൻ നിങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഈ നില തന്നെ തുടർന്നാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതുമായ പ്രതിഫലം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് വിധി കൽപ്പിക്കുന്ന വല്ല വേദഗ്രന്ഥവും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ അത് വായിച്ചു കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെയെല്ലാം വാദിക്കുന്നത് എന്നാണ് അള്ളാഹു ഈ ആയത്തുകളിലൂടെ ചോദിക്കുന്നത്. അംലക്കും ഐമാനുൻ അലൈന ബാലിഗത്തുൻ ഇലാ യൗമിൽ ഖിയാമ ഇന്ന ലക്കും ലമാ തഹ്കുമൂൻ. അംലക്കും അതല്ല നിങ്ങൾക്കുണ്ടോ, ഐമാനുൻ വല്ല സത്യങ്ങളും പ്രതിജ്ഞകൾ, ഐമാൻ എന്ന് പറഞ്ഞാൽ സത്യങ്ങൾ അല്ലെങ്കിൽ പ്രതിജ്ഞകൾ, അലൈന നമ്മുടെ മേൽ, ബാലിഗത്തുൻ എത്തുന്നതായ, ഇലാ യൗമിൽ ഖിയാമ ഖിയാമത്ത് നാൾ വരെ, അഥവാ ഖിയാമത്ത് നാൾ വരേക്കും എത്തുമാർ ബലത്തിലിരിക്കുന്ന വല്ല സത്യപ്രതിജ്ഞകളും നിങ്ങളുടെ മേൽ ഉത്തരവാദപ്പെട്ടതായി നിങ്ങൾക്കുണ്ടോ? ഇന്നലക്കും ലമാ തഹ്കുമൂൻ, നിങ്ങൾ വിധി കൽപ്പിക്കുന്നത് നിശ്ചയമായും നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന്. സൽഹും അയ്യുഹും ബിദാലിക സഈം. സൽഹും നബിയേ നീ അവരോട് ചോദിക്കൂ, അയ്യുഹും ബിദാലിക സഈം അവരിൽ ഏതൊരുവനാണ് അത് സംബന്ധിച്ച് ഏറ്റുപറയുന്നവൻ. അം ലഹും ശുറകാഉ ഫൽയഅതൂ ബിശുറകാഇഹിം ഇൻ കാനൂ സാദിഖീൻ. അം ലഹും ശുറകാ അഥവാ അവർക്ക് വല്ല പങ്കുകാരും ആരാധ്യരും ഉണ്ടോ?
ഫൽയഅതൂ ബിശുറകാഇഹിം ഇൻ കാനൂ സാദിഖീൻ, എന്നാൽ അവർ തങ്ങളുടെ പങ്കുകാരെ കൊണ്ടുവരട്ടെ അവർ സത്യവാന്മാരാണെങ്കിൽ. ഇൻ കാനൂ സാദിഖീൻ, അവർ സത്യവാന്മാരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളുടെ അന്തിമ തീരുമാനത്തിൻ്റെ ദിവസം ഖിയാമത്ത് നാളാണല്ലോ. അവരുടെ ഹിതവും ഇച്ഛയും അനുസരിച്ചായിരിക്കും അവർക്ക് പ്രതിഫലം നൽകപ്പെടുക എന്നുള്ളതിന് അതുവരേക്കും ബലത്തിലിരിക്കുന്ന വല്ല ഉറപ്പും അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ളതായി വല്ലവരും വാദിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവർ അതൊന്ന് തെളിയിക്കട്ടെ എന്നാണ്. അതല്ലെങ്കിൽ അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കത്തക്ക അധികാര അവകാശങ്ങളോട് കൂടിയ വല്ല പങ്കുകാരും അഥവാ അള്ളാഹുവിൻ്റെ പങ്കാളികളായി അവർ ഗണിച്ചു വരുന്ന വല്ല ആരാധ്യ വസ്തുക്കളും അവർക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതും ഒന്ന് കാണട്ടെ എന്നാണ് ഈ ആയത്തുകളുടെ താല്പര്യം. പിന്നെ യൗമ യുക്ഷഫു അൻ സാഖിൻ വയുദ്ഊന ഇല സുജൂദി ഫലാ യസ്തതീഊൻ ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്ഊന ഇല സുജൂദി വഹും സാലിമൂൻ. യൗമ യുക്ഷഫു അൻ സാഖിൻ, കണങ്കാൽ വെളിവാക്കപ്പെടുന്ന അഥവാ കാര്യം ഗൗരവത്തിലെത്തുന്ന ദിവസം ഓർക്കുക. യൗമ യുക്ഷഫു, യുക്ഷഫു എന്ന് പറഞ്ഞാൽ തുറക്കുന്ന ദിവസം, തുറക്കപ്പെടുന്ന, വെളിവാക്കപ്പെടുന്ന, നഗ്നമാക്കപ്പെടുന്ന ദിവസം എന്നാണ്. അൻസാക്കിൻ, സാഖ് എന്ന് പറഞ്ഞാൽ കണങ്കാൽ എന്നാണ് അർത്ഥം. അങ്ങനെ കണങ്കാൽ വെളിവാക്കപ്പെടുന്ന അഥവാ കാര്യങ്ങൾ ഗൗരവത്തിൽ എത്തുന്ന ദിവസം ഓർക്കുക. വയുദഊന ഇല സുജൂദി ഫലാ യസ്തതീഊൻ, സുജൂദ് ചെയ്യുവാൻ അവർ ക്ഷണിക്കപ്പെടും. യുദഊന അവർ ക്ഷണിക്കപ്പെടും, ഇല സുജൂദി, സുജൂദ് ചെയ്യാൻ, ഫലാ യസ്തതീഊൻ അപ്പോൾ അവർക്ക് അതിന് സാധ്യമാകുന്നതുമല്ല. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്ഊന ഇല സുജൂദി വഹും സാലിമൂൻ. തങ്ങളുടെ കണ്ണുകൾ താഴ്ത്തി വിനയപ്പെട്ടവരായ നിലയിൽ നിന്ദ്യത അവരെ ആവരണം ചെയ്യുന്നതാണ്. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല. ഖാശിഅതൻ എന്ന് പറഞ്ഞാൽ താഴ്മ കാണിക്കുക, അബ്സാറുഹും അവരുടെ ദൃഷ്ടികൾ അല്ലെങ്കിൽ കണ്ണുകൾ, തർഹഖുഹും അവരെ മൂടും, ആവരണം ചെയ്യും, ബാധിക്കും. ദില്ലത്ത് എന്ന് പറഞ്ഞാൽ നിന്ദ്യത എന്ന് പറഞ്ഞാൽ തങ്ങളുടെ കണ്ണുകൾ താഴ്ത്തി വിനയപ്പെട്ടവരായ നിലയിൽ നിന്ദ്യത അവരെ ബാധിക്കും, ആവരണം ചെയ്യുന്നതാണ്. വഖദ് കാനൂ യുദ്ഊന ഇല സുജൂദി വഹും സാലിമൂൻ. അവർ സുരക്ഷിതമായിരിക്കുമ്പോൾ സുജൂദ് ചെയ്യുവാൻ അവർ ക്ഷണിക്കപ്പെടാറുണ്ടായിരുന്നു. അന്ന് അവരത് ചെയ്തിരുന്നില്ല. വഖദ് കാനൂ യുദ്ഊന, അവർ ക്ഷണിക്കപ്പെട്ടിരുന്നു, ഇല സുജൂദി, സുജൂദിലേക്ക്, വഹും സാലിമൂൻ, എന്താണ് അവരെ സുരക്ഷിതമായിരിക്കുമ്പോൾ അന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ അത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മുഴങ്കാലിൽ നിന്ന് വസ്ത്രം പൊക്കി നഗ്നമാക്കപ്പെടുക എന്നത്ര യക്ഷിഫു അൻ സാഖിൻ എന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. കാര്യം വളരെ ഗൗരവപ്പെട്ട അവസ്ഥയിലെത്തുക എന്ന ഉദ്ദേശത്തിൽ ആ വാക്ക് ഉപയോഗിക്കപ്പെടാറുണ്ട്. വലിയ ആപത്ത് നേരിടുമ്പോൾ വസ്ത്രം പൊക്കിപ്പിടിച്ച് ഓടിപ്പോകുക പതിവാണല്ലോ. ഇതിൽ നിന്നാണ് ഈ അലങ്കാര പ്രയോഗം ഉടലെടുത്തിരിക്കുന്നത്. ഖിയാമത്ത് നാളിലെ അതിഗൗരവ ഘട്ടമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ലോകരക്ഷിതാവായ അള്ളാഹു സൃഷ്ടികളെ വിചാരണക്കെടുക്കുന്ന അവസരത്തിൽ അവിശ്വാസികൾ അങ്ങേയറ്റം നിന്ദ്യരും ഹീനരുമായിക്കൊണ്ട് ലജ്ജിച്ച് തല താഴ്ത്തി കീഴ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കും. സൂറത്തു ഷൂറയിലെ 45-ാമത്തെ വചനത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ അവസരത്തിൽ അവരോട് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ആവശ്യപ്പെടുമെന്നും അവർക്കതിന് സാധിക്കുന്നതല്ലെന്നും അള്ളാഹു ഇവിടെ പറയുന്നു.
ഇഹലോകത്ത് വെച്ച് അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ അവരെ പ്രവാചകന്മാർ മുഖേന ക്ഷണിച്ചിരുന്നു. അപ്പോൾ അവർ അതിനെ വിസമ്മതിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അവർ അതിന് പരിപൂർണമായും തയ്യാറാണ്. അന്ന് പ്രവാചകന്മാർ പറഞ്ഞപ്പോൾ കേട്ടില്ല, എന്നാൽ ഇന്ന് ചെയ്യാൻ വേണ്ടി അവർ പൂർണ്ണാർത്ഥത്തിൽ തയ്യാറാണ്. എങ്കിലും അവർക്കതിന് സാധ്യമാവുകയില്ല. അവരോട് ഈ അവസരത്തിൽ സുജൂദ് ചെയ്യാൻ ആവശ്യപ്പെടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അവരെ വഷളാക്കലും നിന്ദിക്കലുമാണെന്ന് വളരെ വ്യക്തമാണ്. കാര്യം ഗൗരവത്തിങ്കലെത്തുന്ന അവസരത്തിൽ സത്യവിശ്വാസികളായ ഓരോ പുരുഷനും സ്ത്രീയും അള്ളാഹുവിന് സുജൂദ് ചെയ്യും. ഇഹത്തിൽ വെച്ച് കീർത്തിക്കും പ്രശസ്തിക്കും വേണ്ടി സുജൂദ് ചെയ്തു വന്നിരുന്നവർ ബാക്കിയാകും. ഈ അവസരത്തിൽ അവരും സുജൂദ് ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ അവരുടെ മുതുക് വളയാതെ മുതുക് ഒരേ നട്ടെല്ലായി തീരുന്നതാണ് എന്ന് ബുഖാരിയും മുസ്ലിമും റഹിമഹുമുള്ള ഉദ്ധരിക്കുന്ന ഒരു നബിവചനത്തിൽ വന്നിട്ടുണ്ട്. അവിശ്വാസികളുടെ സ്ഥിതിഗതികൾ പലതും വിവരിച്ച ശേഷം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു. എന്താ പറയുന്നത്? ഫദർനി വമൻ യുകദ്ദിബു ബിഹാദൽ ഹദീസ് സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. ഫദർനി വമൻ യുകദ്ദിബു ബിഹാദൽ ഹദീസ്, ആകയാൽ എന്നെയും ഈ വർത്തമാനത്തെ അഥവാ ഖുർആനെ വ്യാജമാക്കുന്നവരെയും വിട്ടേക്കുക. സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ, നാം അവരെ അറിയാത്ത വിധത്തിലൂടെ പടിപ്പടിയായി കൊണ്ടുവന്ന് ശിക്ഷിച്ചു കൊള്ളാം. വഉംലീ ലഹും ഇന്ന കൈദീ മതീൻ, ഞാൻ അവർക്ക് അയച്ചിട്ട് കൊടുക്കുന്നതുമാണ്. ഇന്ന കൈദീ മതീൻ, നിശ്ചയമായും എൻ്റെ തന്ത്രം ബലവത്തായതാണ്. മതീൻ എന്ന് പറഞ്ഞാൽ ബലവത്തായത്, ഉറപ്പുള്ളത്. ആ സത്യനിഷേധികളെയെല്ലാം അള്ളാഹു ക്രമേണ ഒതുക്കുകയും ശിക്ഷയിലേക്ക് നയിക്കുകയും ചെയ്യും. തൽക്കാലം അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുന്നത് ഒരു തന്ത്രം മാത്രമാണ് എന്നാണ് ഈ വചനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തന്ത്രത്തിൽ അകപ്പെടാതെ രക്ഷപ്പെടുവാൻ അവർക്ക് യാതൊരു വഴിയുമുണ്ടാവുകയില്ല. അതുകൊണ്ട് അവരെപ്പറ്റി പരിഭ്രമമോ മനോവേദനയോ ഉണ്ടാകേണ്ടതില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞത്? അക്രമിക്ക് അള്ളാഹു അയച്ചിട്ടു കൊടുക്കും. അങ്ങനെ അവൻ അവനെ പിടികൂടുമ്പോൾ അവനതിൽ നിന്ന് കുതറി രക്ഷപ്പെടുവാൻ അവന് കഴിയുകയില്ല. അക്രമിക്ക് അള്ളാഹു അയച്ചിട്ട് കൊടുക്കും. അങ്ങനെ അവൻ അവനെ പിടികൂടുമ്പോൾ അവനിൽ നിന്ന് കുതറി രക്ഷപ്പെടുവാൻ അവന് കഴിയുകയില്ല എന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അം തസ്അലുഹും അജ്റൻ ഫഹും മിൻ മഗ്റമിൻ മുസ്ഖലൂൻ. അതല്ല, ഒരു പക്ഷേ നീ അവരോട് വല്ല പ്രതിഫലവും ചോദിച്ചിട്ട് അവർ കടബാധ്യത നിമിത്തം ഭാരപ്പെട്ടവരാകുന്നുവോ? അം തസ്അലുഹും, നീ അവരോട്, അം എന്ന് പറഞ്ഞാൽ അതല്ല, പക്ഷേ, എന്നാൽ തസ്അലുഹും നീ അവരോട് ചോദിക്കുന്നുവോ, അജ്റൻ വല്ല പ്രതിഫലവും, നീ വല്ല പ്രതിഫലം അവരോട് ചോദിക്കുന്നുവോ, ഫഹും എന്നിട്ട് അവർ എന്താകും, മിൻ മഗ്റമിൻ മുസ്ഖലൂൻ, കടബാധ്യതയാൽ ഭാരപ്പെട്ടവരായി പോകുന്നുവോ എന്ന് അള്ളാഹു ചോദിക്കുന്നു. അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ. അതല്ല, അദൃശ്യജ്ഞാനം അവരുടെ പക്കൽ ഉണ്ടായിട്ട് അവർ എഴുതുകയാണോ എന്നും അവരോട് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് യാതൊരു പ്രതിഫലവും ചോദിക്കുന്നില്ലെന്നും അവരുടെ പക്കൽ അദൃശ്യജ്ഞാനമൊന്നുമില്ലെന്നും വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമുക്കറിയാം. വീണ്ടും അല്ലാഹ് പറയുന്നത് ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തകുൻ കസാഹിബിൽ ഹൂത് ഇദ് നാദാ വഹുവ മക്ദൂം. ഫസ്ബിർ ലിഹുക്മി റബ്ബിക, അതുകൊണ്ട് നബിയെ നീ നിന്റെ റബ്ബിൻ്റെ വിധിക്ക് ക്ഷമിച്ചു കൊള്ളുക. വലാ തകുൻ കസാഹിബിൽ ഹൂത്ത്, നീ ആ മത്സ്യത്തിൻ്റെ ആളെപ്പോലെ ആയിരിക്കരുത്. ഇദ് നാദാ വഹുവ മക്ദൂം, അതായത് അദ്ദേഹം വ്യസനം അഥവാ കോപം നിറഞ്ഞവനായ നിലയിൽ വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം. ലൗലാ അൻ നിഅമതു മിൻ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. തൻ്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു മഹത്തായ അനുഗ്രഹം അദ്ദേഹത്തെ വീണ്ടെടുക്കുകയുണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ആ പാഴ് ഭൂമിയിൽ ആക്ഷേപിക്കപ്പെടുന്നവനായി കൊണ്ടും പുറം തള്ളപ്പെടുമായിരുന്നു. ഫജ്തബാഹു റബ്ബുഹു ഫജഅലഹു മിനസ്സാലിഹീൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് അദ്ദേഹത്തെ നല്ലവനാക്കി തിരഞ്ഞെടുത്തു. ഫജ്തബാഹു തിരഞ്ഞെടുത്തു. ഫജഅലഹു മിനസ്സാലിഹീൻ എന്നിട്ട് അദ്ദേഹത്തെ സദ്വൃത്തന്മാരുടെ കൂട്ടത്തിൽ ആക്കുകയും ചെയ്തു. ഈ ആയത്തിലൂടെ അക്രമികളായ ശത്രുക്കളെ അള്ളാഹു തൽക്കാലം അയച്ചിട്ടിരിക്കുകയാണ്. അവരുടെ പേരിൽ വഴിയെ ശക്തിമത്തായ നടപടി അവൻ എടുക്കുന്നതാണ്. അതുവരെ ക്ഷമിച്ചിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദേശിക്കുന്നതോടൊപ്പം ഈ വിഷയത്തിൽ യൂനുസ് നബി അലൈഹിസ്സലാം ചെയ്തതുപോലെ ചെയ്യരുത് എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഉപദേശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജനത അവിശ്വാസത്തിലും അനുസരണക്കേടിലും ഷഠിച്ചു നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യസനവും കോപവും സഹിക്കവയ്യാതെ അദ്ദേഹം സ്ഥലം വിട്ടുപോവുകയും കപ്പൽ യാത്രയിൽ വെച്ച് ഒരു വമ്പിച്ച മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങുകയും ഉണ്ടായി. മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് അദ്ദേഹം ഖേദിച്ചു മടങ്ങുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അനന്തരം മത്സ്യം അദ്ദേഹത്തെ സമുദ്രതീരത്തുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പുറം തള്ളി. അദ്ദേഹം അങ്ങേയറ്റം അവശനായിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടു കിട്ടുമാറുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുത്ത് അള്ളാഹു അദ്ദേഹത്തെ രക്ഷിച്ചു. വീണ്ടും ജനങ്ങളിൽ ചെന്ന് ദിവ്യ പ്രബോധനം തുടരുവാൻ അള്ളാഹു അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു. ഇങ്ങനെ ജനങ്ങളുടെ നിഷേധത്തിൽ അക്ഷമയും നിരാശയും ഉണ്ടാകരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദേശിക്കുകയാണ് അള്ളാഹു ഇവിടെ ചെയ്യുന്നത്. യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ സംഭവത്തെ പറ്റി സൂറ അംബിയാ 87, 88 ആയത്തുകളിലും വിവരിച്ചിട്ടുണ്ട്.
പിന്നെ അള്ളാഹ് പറയുന്നത് വഇൻ യകാദു അല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ الذിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽആലമീൻ. വഇൻ യകാദു അല്ലദീന കഫറൂ, അവിശ്വസിച്ചവർ എന്ത് ചെയ്യും? ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം, ഉത്ബോധനം അഥവാ ഖുർആൻ കേൾക്കുന്ന അവസരത്തിൽ അവരുടെ ദൃഷ്ടികൾ പതിപ്പിച്ചുകൊണ്ട് നിന്നെ അവർ വഴുക്കി വീഴുമാറാക്കുക തന്നെ ചെയ്യുന്നു. ലമ്മ സമിഉ അദ്ദിക്റ വഇൻ യകാദു അല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മ സമിഉ അദ്ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ, അവർ പറയുകയും ചെയ്യുന്നു നിശ്ചയമായും ഇവൻ ഒരു ഭ്രാന്തൻ തന്നെ എന്ന്. വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, ഇതാകട്ടെ ലോകർക്ക് പൊതുവായുള്ള ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നും അല്ലതാനും. ഖുർആൻ കേൾക്കുമ്പോൾ അവിശ്വാസികളിലുണ്ടാകുന്ന വെറുപ്പിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും കാഠിന്യമാണ് അള്ളാഹു ഈ വചനത്തിൽ എടുത്തു പറയുന്നത്. കഠിന കോപത്തോടുകൂടി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ നോക്കുന്ന നോട്ടം കണ്ടാൽ അതിൻ്റെ ഗൗരവം നിമിത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്തംഭിച്ച് കാൽ വഴുതി അടിത്തെറ്റി വീണുപോയേക്കും. അഥവാ അത്രയും കടുത്തതായിരിക്കും അത്. ന്യായം കൊണ്ടും തെളിവ് കൊണ്ടും മറുക്കുവാൻ കഴിയാത്ത അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനെന്നു പറഞ്ഞ് തൃപ്തി അടയുകയും ചെയ്യും. അവർ സ്വീകരിക്കുന്നില്ലെന്നും വെച്ച് ഖുർആന്റെ പ്രബോധനം നിർത്തിവെക്കേണ്ടതില്ല, നിർത്തിവെക്കുവാൻ നിവൃത്തിയുമില്ല. കാരണം അത് അവരെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല, ലോകരെയെല്ലാം പൊതുവിൽ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ് എന്ന് അള്ളാഹു ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് സൂറത്തുൽ ഖലമിലെ അവസാനത്തെ ആയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.